ഇന്ന് എൻ്റെ പിറന്നാളാണ്. നമ്മൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സാധാരണ പോലെ തന്നെ കൽപ്പാത്തിയിലേക്കാണ് പോകുന്നത്. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, അതായത് കുണ്ടമ്പലത്തിലേക്ക്. ഇപ്പോഴും പല കടകളും അവിടെ ഉണ്ടെന്നുള്ളതാണ്, വാങ്ങാനും ആളുണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം.
തലയിൽ വെക്കുന്നത് എടുത്തോ, തലയിൽ വെക്കുന്ന എടുത്തോ. ഇതല്ലേ വെക്കാറ്, മുല്ലപ്പൂവല്ലേ വെക്കാറ്.
പൂവിനൊക്കെ തീവിലയാണ്, 70 രൂപയാണ് മുളത്തിന് വില. നമ്മൾ ഈ അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ തേര് കടകളൊക്കെ സജീവമായിട്ട് തന്നെയുണ്ട്. സാധാരണ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വരികയാണെങ്കിലും ഇതുപോലെ പിറന്നാളായിട്ട് വരികയാണെങ്കിലും ധാരയ്ക്കോ പുഷ്പാഞ്ജലിക്കൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. സോനു തേര് കടയിലേക്ക് നോക്കിയിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുമോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. നമ്മളിത് ചീട്ടാക്കിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. ഇവിടെ മുഴുവൻ ഒരു പുകയൊക്കെ നിറഞ്ഞൊരു അന്തരീക്ഷം, ശരിക്കും ഒരു ഹോമം നടക്കുന്ന ഒരു ഫീലുണ്ട്.
ഇതെന്താ ഇവിടെ പോകയൊക്കെ?
അത് പൂജിക്കും. പെട്ടെന്ന് തന്നെ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതിറങ്ങി. മൃത്യുഞ്ജയ ഹോമം നടക്കുകയാണ് അവിടെ. ഏതോ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. മണിക്കൂറുകൾ നീണ്ട ഹോമമാണ്, അതുകൊണ്ടാണ് ഇതുപോലെ നിറയെ പുക നിറഞ്ഞൊരു അന്തരീക്ഷം. നമുക്ക് പ്രസാദമായിട്ട് കിട്ടിയത് ഇതാണ് കേട്ടോ. ഇളനീർധാരയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൽപ്പാത്തിയിലെ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ പുഴയിലിറങ്ങി കുറച്ച് സമയം അവിടെ ഇരിക്കാറുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ഇരുന്ന ശേഷം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നു. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം അമ്പലം മുഴുവൻ നിറയെ പുകയാണ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും അമ്പലത്തിൽ വരുമ്പോൾ സോനു ഇത് ഈ കടയിൽ കയറാറുണ്ട്. അവൻ എന്തെങ്കിലും അവിടെ നിന്ന് വേണം. ഇന്ന് അയൺമാൻ്റെ ഒരു കീ ചെയിനാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അവൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ച ശേഷം ഞങ്ങളിത് പുറത്തൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം കുമരകം കഫേയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കാണ്, പുറത്തു വരെ ആൾക്കാർ നിന്ന് ചായ കുടിക്കുകയാണ്. പിന്നെ ഇതേ ഒരു മിൽമ സ്റ്റോർ ഉണ്ട്, അവിടെയും അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തന്നെ വേറൊരു ചായക്കട അന്വേഷിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുള്ള ആൾക്കാർ നിറയെ ഉണ്ട് കേട്ടോ. അവരൊക്കെ രാവിലത്തെ കലാപരിപാടികൾ, അതായത് ക്ലീനിങ് ഒക്കെ തുടങ്ങി.
നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. രണ്ടിടത്തും തിരക്കാണ്.
അങ്ങനെ ദേ നമ്മൾ മൂന്നാമത്തെ കടയിൽ പോയത് ലക്ഷ്മി ടീ സ്റ്റോളിലാണ് കേട്ടോ. നമുക്ക് അവിടെ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വടയുണ്ട്, സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, ഫിൽട്ടർ കോഫി ഉണ്ട്. അങ്ങനെ കിട്ടിയതിൽ തൃപ്തിപ്പെട്ടിട്ട് ഞങ്ങൾ ഒരു ഫിൽട്ടർ കോഫിയും ഇതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ കയറിയ സ്ഥിതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നല്ല ഫിൽട്ടർ കോഫിയും വടയൊക്കെ കഴിച്ച് ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. ഇത് സോനു മൈസൂർ പാവ് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല നെയ്യിൻ്റെ മണമുള്ള, നെയ്യിൻ്റെ ടേസ്റ്റുള്ള നല്ല മൈസൂർ പാവ് കേട്ടോ. വാരിടുമ്പോഴേക്കും നമ്മളങ്ങനെ അലിഞ്ഞു പോകും. അങ്ങനെ നല്ല ഫിൽട്ടർ കോഫിയും കുടിച്ച് ദേ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു മുത്തശ്ശനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വെറുതെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. സ്ഥിരമായിട്ട് ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. ലക്ഷ്മി ടീ സ്റ്റോളിൽ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മുന്നേ അറിയുന്നൊരു കാര്യമാണ്. ഓരോ വിശേഷങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ ഇന്നെന്റെ പിറന്നാളാണെന്ന് പറഞ്ഞു ഒരു മുൻപരിചയമില്ലാത്ത അവരെന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിറന്നാൾ ദിവസം നമ്മളെ അറിയാത്ത ഒരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അവരുടെ കാൽ തൊട്ടൊന്ന് അനുഗ്രഹം വാങ്ങണമെന്ന് തോന്നി. ലക്ഷ്മി ടീ സ്റ്റോളിൽ നിന്ന് ഒരു മൈസൂർ പാ തന്നിട്ടാണ് ബർത്ത്ഡേ വിഷ് ചെയ്തത്.
പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. മൈസൂർ പാവും അതുപോലെ ബട്ടറും, ഗുരുവായൂരിൽ നിന്നുള്ള ബട്ടറാണ്.
100 വർഷം പഴക്കമുള്ള എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ലക്ഷ്മി ടീ സ്റ്റോളാണിത്. ഇനി എന്താ വേണ്ട പിറന്നാളിന്? ഈ പിറന്നാൾ ദിവസം പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു മധുരമാണെങ്കിലും ഒരു പൂവാണെങ്കിലും അതിന് അങ്ങേയറ്റം സന്തോഷമുണ്ട്.
വരാം, ഒരു കാര്യം കൂടി വാങ്ങാനുണ്ട്.
ഞാൻ ഈ വാങ്ങാൻ പോകുന്ന സാധനം തേര് സമയത്ത് കണ്ടുവച്ചതായിരുന്നു, ഒരു മൺവിളക്ക്.
വിചാരിച്ച കട മാത്രമില്ല, കുഴപ്പമില്ല.
ഇതാ പറയുന്നത്, ചെയ്യേണ്ടത് അപ്പപ്പോ ചെയ്യണം. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, അടുത്ത തേരിന് കാണാം. ദേ ഇവിടെ എന്നെ പോലെ കമ്മൽ ഭ്രാന്തുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന കമ്മലുകൾക്കൊക്കെ 10 രൂപയാണ് വില. ഈ 10 രൂപയ്ക്കൊക്കെ എവിടെ കമ്മൽ കിട്ടാനാ? അതിന് തേര് തന്നെ വരണം. തേര് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ വന്ന് സ്വസ്ഥമായിട്ട് സെലക്ട് ചെയ്യാം.
എത്ര കമ്മലാന്നറിയോ? 10 രൂപയുടെ നിറയെ കമ്മല്. കമ്മല് കണ്ട് ഭ്രാന്താവും. അത് വേണ്ട, അത് വേണ്ട, അത് കളറാ. ആൻറ്റി അടുത്ത് ചോദിക്കുക എത്രയെന്ന്. സമാധാനമുണ്ട് കേട്ടോ നമ്മൾ കൽപ്പാത്തിയിൽ വരുമ്പോൾ, പ്രത്യേകിച്ചും പിറന്നാളൊക്കെ ആകുമ്പോൾ. ഇത്രയേ ഉള്ളൂ പിറന്നാൾ വിശേഷങ്ങൾ. ആണ് നമ്മൾ ജസ്റ്റ് കൽപ്പാത്തി വന്നു, അമ്പലത്തിൽ പോയി തൊഴുതു. അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. എത്ര പെട്ടെന്നാ ഓരോ വർഷങ്ങളും പോണത് എന്നുള്ളത് ഒരു പിടിയില്ല. എല്ലാം ഒരേ ദിവസം, ഒരേ വർഷം, ഒരേ മാസമൊക്കെ തന്നെയാണെന്നാൽ ഓരോ വർഷം ഇങ്ങനെ എത്ര പെട്ടെന്ന് പോകണമെന്ന് അറിയില്ല.
അങ്ങനെ ഈ പിറന്നാളും അമ്പല ദർശനത്തിൽ ഒതുങ്ങി. പിന്നീട് സദ്യ. അതൊക്കെയാണ് എൻ്റെ 30 കഴിഞ്ഞിട്ടുള്ള പിറന്നാളുകൾ.